ഓ അയ്യോ അയ്യോ അയ്യോ, ഇത് ഇവിടെ വന്നു സാറേ.
ബാബാ കയറ്, കയറിക്കോ.
അതെ സാർ, ഓക്കെ.
ഓക്കെ.
ഓ യെസ്. ഓ അയ്യോ അയ്യോ അയ്യോ.
ഇതാണ് രാമു.
ഓ അയ്യോ,
രാമുവിനെ കാണണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് കയറി.
അത് ശരി.
അവന് വാല് വാട്ടിങ്ങനെ കയറുന്നവരെ അവിടെ നിൽക്കും.
അതെ,
ഇടാ മാറിക്കോടാ, വണ്ടി എടുക്കട്ടെ.
ഇല്ല, ഇതിനകത്ത്
സാമ്പാർ ഉണ്ടാക്കിയപ്പം കൈ മുറിഞ്ഞു. ഇനിയിപ്പം ഇഞ്ചക്ഷൻ ടി ടി എടുക്കാൻ പോവാ.
അയ്യോ സാർ, അയ്യോ സാർ, ഇല്ല.
അച്ഛനെ കൊണ്ടുപോവാ. ഇല്ല അച്ഛാ, സാമ്പാർ ഉണ്ടാക്കാനായിട്ട് വഴുതനങ്ങ അരിഞ്ഞപ്പം കൈ വെച്ചങ്ങ് അരിഞ്ഞു പോയി.
അത് അത് ഇന്ന് എവിടുന്നാ സാറേ അത്?
കുറച്ച് ബ്ലഡ് തോനാൻ പോയി. ഇനി പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട്
അത് ശരി, ആ അത് ശരി.
ഇത് രാമു വണ്ടിയുടെ പുറകെ വരുന്നുണ്ട്.
ആ
ഇനിയിപ്പോൾ അവിടെ നിൽക്കും.
അതെ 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 അതെ.
തിരിച്ച് വരുന്നവരെ അവിടെ കാണും. തിരിച്ച് വരുമ്പോഴേ അവർ കയറി പോകും.
ആ അതാണ് പോകുന്നത്, ആണ്ട് പോകുന്നത്.
ഇതാണ് നമ്മൾ സെക്യൂരിറ്റി രാമു. സാമ്പാറിന് വഴുതനങ്ങ മുറിച്ചപ്പോൾ നമ്മുടെ കൈ അങ്ങ് മുറിഞ്ഞു.
ഓ യാ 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 യാ. ഓ യാ യാ യാ, അതെ.
അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോയി ഈ ടി ടി എടുത്തു.
ആ ഓ യാ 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 യാ.
അച്ഛനുണ്ടായിരുന്നു. പിന്നെ അച്ഛനെ ഒരു വട മേടിച്ചു. പിന്നെ ചായ വട മേടിച്ചു. ഇനി ചായ അപ്പുറത്ത് കുടിക്കാം കേട്ടോ കേട്ടോ കേട്ടോ.
സാർ,
ഓക്കെ, നേരെ പനവേലിയിലോട്ട് പോവാ.
അത് ശരി, അത് ശരി.
ആ വഴി ഞാൻ കയറി പോകാന്ന് വെച്ചാൽ അച്ഛന് അച്ഛനുമായിട്ട് ചെറിയ കറക്കം ഇല്ലേ അച്ഛാ?
ആ അതെ, ആ സാർ,
ഏ അച്ഛനുമായിട്ട് ചെറിയൊരു കലക്കം അല്ലേ?
അതെ. ആ അത് അന്ന് അന്ന് ഉണ്ടായിരുന്ന അന്ന് ആ ചെറിയ ചെറിയ വലിച്ചിങ്ങനെ അതേ അവിടെ തന്നെ.
എന്തുവാ ജെറീസറോ? അതെന്താ ജെറീസർ?
അത് ആ അത് തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ സാർ. അത് കഴിക്കും സാർ, അത് കഴി ആ കഴിക്കാ സാർ.
ആ അച്ഛൻ കഴിക്കും, ഞാൻ കഴിക്കും. കഴിച്ചോ?
അതല്ല, ഇത് കഴിച്ച് ഇതല്ല അല്ല.
ആ ആ ചെറുത് ഞാൻ.
യെസ്, അതാ സാറേ. Yes, okay ഓക്കെ.
okay, ഇനി ഞാൻ കഴിക്കാം.
ആ കഴിച്ചു കഴിച്ചു സാർ.
അച്ഛനും കഴിക്ക്.
Yes, okay.
അച്ഛനും കഴിക്ക്, അച്ഛനും കഴിക്ക്.
ഓ യാ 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 ഓ ഓ
കഴിക്ക്
ഓ
കഴിക്ക്.
ഓ യാ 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 സാർ, ഒന്നുമില്ല.
കേട്ടോ
ഓ യാ യാ യാ.
അച്ഛാ,
ഓ ശ്രീകൃഷ്ണ
കഴിക്കച്ചാ.
അതെ.
ഞങ്ങൾ ചിരട്ടക്കോണത്ത് പോയിട്ടാണ് ഇഞ്ചക്ഷൻ എടുത്തത്.
ആ
ആ കാരണം പിച്ചാത്തി കുറച്ച് തുരുമ്പ് പോലെ ഉണ്ടായിരുന്നു.
ഓ യാ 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 യാ.
അതുകൊണ്ടാണ് ഇഞ്ചക്ഷൻ ടി ടി എടുത്തു. പിന്നെ ആ മുറിവൊന്ന് വെച്ച് കെട്ടി.
ഓ യാ യാ യാ.
എന്നാലും സാമ്പാർ നമ്മൾ തോറ്റില്ല. നമ്മൾ സാമ്പാർ വെച്ചു. ഇന്ന് സാമ്പാറും ചോറും പിന്നെ ചീലാവ് മീൻ ഇപ്പം മേടിച്ചു. ആ മീനെടുത്ത് രണ്ടെണ്ണം വറക്കാം. സമയം ഒരു മണിയായി. ഒന്നര ആകുമ്പോഴത്തെ ചോറ് കൊടുക്കാം അച്ഛന്.
ആ
കഴിച്ചോ? കഴിക്കത്?
ഏയ് ഇല്ല സാർ, അവിടെ ഇതേ
ആ കഴിച്ചോ അച്ഛൻ.
ഇല്ലായിരുന്നു സാർ,
നല്ല മഴക്കോളുണ്ട്, മഴയുടെ ലക്ഷണമുണ്ട്.
ഇല്ല ഇല്ലായിരുന്നു.
ഈ രണ്ട് ദിവസം തിരുവനന്തപുരം കൊല്ലം ജില്ലകളിൽ ഭയങ്കര മഴയെന്നാണ് പറഞ്ഞത്. ഇല്ലേ അച്ഛാ?
അതെ.
മഴയാണ്. ഈ റൈറ്റ് സൈഡ് മൊത്തം കൈതത്തോട്ടമാണ്, കൈതച്ചക്കയുടെ.
എന്നാ ഇത് കഴിക്കും.
ഞാൻ കഴിച്ച, അച്ഛൻ തന്നത് ഞാൻ കഴിച്ചേ. ഓ ഞാൻ കഴിച്ചു.
കഴിച്ച് കഴി അത് ശരി.
അച്ഛൻ എനിക്ക് തന്നില്ലായിരുന്നു മുമ്പേ.
അത് ശരി. അതെ അതെ ആ ഞാൻ കൈ കൈ
അച്ഛൻ തന്നപ്പം അച്ഛൻ തന്നത് ഞാൻ കഴിച്ചിട്ടാണ് ബാക്കി അച്ഛൻ്റെ എത്തുന്നത്.
അതെ, അത് ശരി. അത് അത് ചിലപ്പോൾ ചിലപ്പോൾ ഇനി അത് ഇനി വരി വരുമായിരിക്കും.
ഞാനിപ്പോൾ ഒന്നര മുറി കഴിച്ചു. ഇതും കൂടെ അച്ഛൻ കഴിക്കും. ഇപ്പൊ ചായ ഇപ്പം തരും കേട്ടോ. എൻ്റെ കൈ ഉണ്ടോ മുറിഞ്ഞേ?
ഇനി വരി ഇവരിന്നെ.
എൻ്റെ കൈ മുറിഞ്ഞുണ്ടോ?
അത് ശരി, നല്ലോണം അടിക്കാന്നു. അല്ല, കൈ കൈ തട്ടുകയാണോ?
പിച്ച് കൈ തട്ടിയല്ലേ? പിച്ചാത്തി ഉണ്ടോ?
പിച്ചാത്തി. അത് ശരി. ആ, അത് ശരി.
പിച്ചാത്തി ഉണ്ട്. അച്ഛൻ കണ്ടോ?
കണ്ട് കണ്ടിത് കെട്ടിയിരിക്കുക അല്ലേ?
കിട്ടിയിരിക്കും.
കെട്ടിയിരിക്കുക. അത് ആ അതെ, അത് ശരി.
നമ്മളൊരുമിച്ചല്ലേ ആശുപത്രി പോയേ? കണ്ടോ എൻ്റെ കൈ മുറിഞ്ഞു.
അത് ശരി. ആ, അത് സാരമില്ല. അത് ശരി ശരി.
സാരമില്ല,
പക്ഷേ അത് ശരിക്ക് കൈയൊന്ന് തൊട്ട് നോക്കട്ടെ.
തൊട്ട് നോക്കിയോ?
അല്ല, പിടിക്കത്തില്ല, പിടിക്കത്തില്ല.
ഇല്ലില്ല, പിടിക്കത്തില്ല. പതുക്കെ തൊട്ട് നോക്കിയോ?
ഇല്ല, രണ്ട്.
ആ ഓക്കെ അല്ലേ?
യെസ്, അതെ. അത്ര ഒന്നുമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അച്ഛൻ പറഞ്ഞാൽ പിന്നെ ഓക്കെ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ശരി, കറക്റ്റ് തന്നെ.
സംഭവം ഓക്കെ അല്ലേ? ഓ
അത് നമ്മൾ രാവിലെ തുടങ്ങിയ മുതലും അന്നേരം മുതൽ അത് കണ്ടുകൊണ്ടിരുന്നാൽ പിന്നെ അത് ഗുണം തന്നെ നമ്മളിരുന്ന
വേണ്ട, നോക്ക്, കൈ നോക്ക്.
കഴിയുന്നില്ല.
അത് അച്ഛൻ കഴിക്ക്, അച്ഛൻ കഴിക്ക്.
അത് കഴിച്ച്
നീ നോക്കിയോ, ഇങ്ങോട്ട് നോക്ക്.
ഓ ആ, അതെ അതെ. ഓ ലാ ലാ
ബാച്ചാ ചാ വീഡിയോയിലോട്ട് നോക്ക്, നോക്ക്.
ഓ ലാ യാ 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 യാ. ഓ,
നമ്മൾ തന്നെ ഉണ്ട്.
ബീഡി നമുക്കില്ല സാറേ, കേട്ടോ. ഞാൻ കഴിക്കത്തില്ല കേട്ടോ, ബീഡി വലിക്കത്തില്ല.
എന്തോ എന്തോ വീഡിയോ അല്ല, വീഡിയോ വീഡിയോ വിളിക്കാനല്ല സാറേ പറഞ്ഞേ.
ഇല്ല ഇല്ല അല്ല അല്ല, ഞാൻ വലിക്കത്തില്ലെന്ന്.
ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. വീഡിയോ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയാം വീഡിയോ വലിക്കത്തില്ല.
അതല്ല, ഞാൻ വലിക്കാറില്ലെന്നോ.
അച്ഛൻ ശരിയാണ്.
ഇല്ല ഇല്ല, അല്ല, ഞാൻ വലിക്കാറില്ല.
അച്ഛൻ ജീവിതത്തിൽ ഇതുവരെ അച്ഛൻ വീഡിയോ വലിച്ചിട്ടില്ലെന്ന്. അച്ഛൻ വീഡിയോ വലിച്ചിട്ടില്ല, മുറുക്കിയിട്ടില്ല.
അതെ, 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 അത് ശരി.
പക്ഷെ അച്ഛൻ അടിക്കുമായിരുന്നു.
ആ, അതെ, ശരി.
അച്ഛൻ നല്ല മിനുങ്ങുമായിരുന്നു ഇല്ലയോ?
അതെ അതെ, അതാ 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 അങ്ങനെ അങ്ങനെ അല്ല അല്ല, ഞാൻ അല്ല അല്ല വെളി ആ വെളിയിലോട്ട് ഞാൻ വീട്ടിൽ പോകാറില്ല, വീട്ടിൽ വലിക്കാറില്ല.
ആ സമയത്ത് അച്ഛൻ അടിക്കുമായിരുന്നില്ലേ? മരുന്ന് അടിക്കത്തില്ലയോ? ആ ഇപ്പൊ അഞ്ച് വർഷത്തോളം കണ്ടോ അച്ഛൻ അടിച്ചിട്ട്.
ഇല്ല ഇല്ല,
ചായ കൊള്ളാമോ?
കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. അതെ, അത്രയല്ല.
നല്ല ചായയല്ലേ? നല്ല ചായയല്ലേ?
അതെ,
നല്ല പശുമ്പാലിൻ്റെ ചായ കേട്ടോ.
അങ്ങനെ.
ആ വടയും കൂടെ കഴിച്ചോട്ട്
അത് ഇവിടെ താഴെ വീഴത്തില്ല സാറേ.
ചാ. ഇനി ഞാൻ കഴിച്ചോളാം. അച്ഛന് വേണ്ടെങ്കിൽ എടുക്കും.
ആ, അതെ.
അച്ഛൻ എപ്പം തൊട്ടേ വേണം വേണമെന്ന് ചോദിച്ചു.
കൈ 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 നോക്കിയാണേ സാറേ. കൈ കയ്യിൽ കയ്യിലേ അതല്ല, കയ്യിലേക്ക് അതിനി ഇളക്കല്ലേ എന്ന് പറയാം.
ഏ ആ ഇളക്കത്തില്ല.
ഇല്ല, അതെ അതെ. ഓ
ഇച്ചിരി കറക്റ്റ് ഇതുണ്ട് കേട്ടോ. അച്ഛൻ പറഞ്ഞു എൻ്റെ അടുത്ത് കൈ നോക്കിക്കോണേ ഇളക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ, ആ ശരി. ആ, ഓക്കെ ഓക്കെ. ഓ യാ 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 ഓ യാ യാ യാ.
ഇത് പോയിട്ടേ ചോറിന് ചോറിനം പോയിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏ, ചോറ്. ഓക്കെ.
കൈ റെഡിയായെങ്കിലും പിന്നെ ബൈജു ഉണ്ടായിരുന്നു. ബൈജുവും ഞാനും വീട്ടിൽ ഉണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വഴുതനങ്ങ എടുത്ത് മുറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് അബദ്ധം പറ്റിയത്. പിന്നെ മൊത്തം എല്ലാം എല്ലാം മുറിച്ച് വെച്ചായിരുന്നു. ലാസ്റ്റാണ് ഈ വഴുതനങ്ങ എടുത്ത് മുറിച്ചത്.
അതെ
അപ്പോഴാണ് അബദ്ധം പറ്റിയത്. അപ്പോഴത്തേക്ക് പിന്നെ ബൈജു വന്ന് സാമ്പാറിനെല്ലാം അവൻ ചെയ്തു.
ആ
സാമ്പാറും വെച്ചു. ചോറായിരുന്നു, ചോറുമായി ഇപ്പോൾ സാമ്പാറുമായി.
അതെ.
സാമ്പാറായതിനു ശേഷമാണ് ഞങ്ങൾ കട ആശുപത്രിയിലോട്ട് വന്നത്. അവിടെ കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നേരെ ആശുപത്രിയിലോട്ട് വന്നു. ആശുപത്രി വന്നിട്ട് അച്ഛനോട് വിളിച്ചപ്പോൾ അച്ഛനും വരാമെന്ന് പറഞ്ഞു. അച്ഛനെയും വിളിച്ചുകൊണ്ടങ്ങ് വന്നു. പിടിച്ചോ അച്ഛാ?
സാറേ, ഇതൊന്ന് കഴിവിട്ടേ സാറേ. ഇച്ചിരി ഇച്ചിരി വെള്ളം ആ സാർ.
കഴിവുണ്ടച്ചാ? അത് ഞാൻ കൊടുത്തോളാം, എടുക്ക് കേട്ടോ.
ആ സാർ.
നമുക്കേ ഇത് കഴിവണ്ട.
Yes sir. ठीक है सर, ठीक है सर.
ഓക്കെ. അച്ഛന് ഭയങ്കര ക്ഷീണം അല്ല, എന്താ വല്ലേ വയ്യേ അച്ഛൻ.
Yes. അതെ സാർ. ആകെ എനിക്കാണ് സാർ. അല്ല, എനിക്ക് എനിക്ക് ഇന്ന് വെയിലായിട്ട് വെയിലത്ത് അവിടെ ഉണ്ടായിരുന്നു ആ ജംഗ്ഷൻ ജംഗ്ഷനിൽ.
ഇനി മന്ത് കാലാവസ്ഥ കൂടാ രാവിലെ തൊട്ട് ഇന്ന്.
അതെ അതെ.
ഇപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ സന്തോഷമായി.
ഓ ഇല്ല.
ഇനി വീട്ടിൽ പോയിട്ട് ആ മീനും കൂടെ വറുത്തിട്ട് നമുക്ക് ചോറുണ്ട് കേട്ടോ.
അതെ. ആ
നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. സാമ്പാറും ഒക്കെ ആയി, ചോറും ഒക്കെ ആയി, പപ്പടം കാച്ചി വെച്ചു. ഇനി ആ മീനും കൂടെ ഒന്ന് വറുത്ത് വെക്കണം. അച്ഛന് ചോറ്, സാമ്പാർ, പപ്പടം, മീൻ വറുത്ത്.
അതെ അത് തന്നെ. ഓ ഓ ഇരിക്കട്ടെ സാർ.
സാമ്പാറുണ്ട്. ആ കഴിച്ചോ
ഓ ഇരുന്നോട്ടെ സാറേ.
സാർ, കഴിക്ക് സാർ, കഴിച്ചോ.
ഓ ഓ അതല്ല, നമുക്ക് ഇതൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെ ഇത് അത് അതൊക്കെ ഇതിനകത്തുള്ളതാണ്.
ഏ അല്ല, ഇതിനകത്തുണ്ട്
കാരണം ഇതെല്ലാം അറിയാമെന്നല്ലേ. ഈ രണ്ട് ഒരു അത് കിഴങ്ങ് നല്ല സാറേ.
ഉരുളക്കിഴങ്ങ് കഴിച്ചോ?
ഇത് ഇത്ര ഇതാണ് അത്ര തന്നെ.
ആ കഴിച്ചോ.
യെസ് സാർ, മതി.
ചോറൂടെ സ്ഥലം കഴിക്കണം കേട്ടോ.
ഇപ്പൊ വേണ്ട. അവിടെ അവിടെ അകത്തൊരു പോയില്ലല്ലോ.
എടുത്ത് കഴി കഴിക്ക്.
ഇവിടെ ഇപ്പം ആ ഇപ്പം പുറത്ത് പോയില്ല.
ശകലം ചോറ് കഴിക്ക്.
അതെ അതെ. ഓ അമ്മേ അമ്മേ.
കറണ്ട് പോയി, കറണ്ടും പോയി.
ഓ അമ്മേ അമ്മേ. ഇല്ല ഇല്ല. ഓ അല്ലേ അല്ലേ അല്ലേ. ഓ ഇത് പന്ത്രണ്ട്. ഇത് അത് അത് പിന്നെ വേണ്ട.
മീൻ മീൻ
പിന്നെ മറ്റേ ഇതിൻ്റെ ഇതിൻ്റെ ഇത് രണ്ട് ഏ ഇത് രണ്ടും കൂടെ ഇങ്ങോട്ട് മാറ്റിയേക്കട്ടോ. ഏ ഇങ്ങനെ ഇരുന്നോട്ട്. ഓ ഈ ആയി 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 ആയി. ഓ ഈ ആയി ആയി ആയി.
കഴിക്ക്.
ആ മതി. ഇതാണോ? ഓ ഇത് ച ച ഉം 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 ഉം
ക്യാരറ്റ്. അച്ഛന് വലിയ വിശപ്പില്ലെന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
അച്ഛൻ മുമ്പേ ചായ കുടിച്ചു, ഒരു വടയുടെ പകുതി കഴിച്ചു.
ഓ
രാവിലെ മൂന്ന് ദോശ കഴിച്ചായിരുന്നു.
ഓ യാ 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 യാ. ഏ അതെ, ഇത് വെച്ചു.
കഴിക്കെടുത്ത്.
ഓ യാ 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 യാ.
എടുക്ക്.
എടുത്തു, എടുത്ത് കഴിക്കും, എടുത്ത് കഴിച്ചു.
ആ, എടുത്തോ. ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചു.
അതിനകത്ത് കഴിച്ചു.
ആ, ഞാൻ അച്ഛനോട് കഴിച്ചാൽ മതി.
ആ, അത്ര തന്നെ, അത്ര എടുത്ത് കഴിക്കാം. ഓ കഴിക്കാമെങ്കിൽ അതും ഇങ്ങോട്ട്.
ചീലാവ് മീനാ മേടിച്ച് വറക്കാനായിട്ട്. നല്ല മീനാ. ഉം, വേണ്ട അച്ഛൻ മീൻ ഇച്ചിരി മീന്, ഉരുളക്കിഴങ്ങ്, കാരറ്റ് ഇതെല്ലാം എടുത്ത് കഴിക്കുക.
ഓ യാ, യാ.
അച്ഛൻ ചോറുണ്ടല്ലോ. കാരണം അച്ഛൻ രാവിലെ മൂന്ന് ദോശയും പിന്നെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ചായയും വടയൊക്കെ കഴിച്ചു. അതുകൊണ്ട് ഈ കൊടുത്ത ചോറ് മൊത്തം കഴിച്ചില്ല. അതിന്ന് ഉരുളക്കിഴങ്ങും കാരറ്റും ആ മീൻ വറുത്തതിൻ്റെ ചെറിയൊരു പീസ് കഴിച്ചുള്ളൂ. അങ്ങനെ അച്ഛൻ ഇന്നത്തെ ഉച്ചയൂണ് പൂർണ്ണമായി. ഇല്ലയോ അച്ഛാ?